പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ അമ്മയുടെ സുഹൃത്ത് ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അയ്യമ്പുഴ സ്വദേശി ടാക്സി ഡ്രൈവർ ധനേഷാണ് എറണാകുളം കുറുപ്പംപടിയിൽ പിടിയിലായത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10ഉം 12ഉം വയസ്സുള്ള കുട്ടികളെയാണ് ഇയാൾ 2 വർഷത്തിലേറെയായി ലൈംഗിക പീഡനത്തിനിരയാക്കിയത്. കുട്ടികളുടെ അമ്മയുമായിട്ടുണ്ടായിരുന്ന സൗഹൃദം ഇയാൾ മുതലെടുത്തു. തുടർന്ന് കുട്ടികളെ നിരന്തരം പീഡിപ്പിച്ചു. സംഭവത്തിൽ കുട്ടികളുടെ അമ്മയുടെ പങ്കും പരിശോധിച്ചു വരികയാണ് എന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി 10ഉം 12ഉം വയസ്സുള്ള സഹോദരിമാർക്ക് നേരെ തുടരുന്ന പീഡനം അധ്യാപികയുടെ ഇടപെടലിനെ തുടർന്നാണ് പുറത്തറിഞ്ഞത്. ഈ പെൺകുഞ്ഞുങ്ങളുടെ അച്ഛൻ മരിച്ചു. അച്ഛൻ രോഗിയായിരുന്ന കാലത്ത് ധനേഷിന്റെ ടാക്സിയിലാണ് അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നത്. ആ സമയത്ത് ഇയാൾ ഒരു സഹായിയായി കൂടി. പെൺകുട്ടികളുടെ അമ്മയുമായി ഇയാൾ പരിചയമുണ്ടാക്കി. കുഞ്ഞുങ്ങളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ആ പരിചയം സൗഹൃദമായി വളർന്നു. പിന്നീട് ലിവിംഗ് ടുഗദർ പോലെയുള്ള ബന്ധമായി എന്നാണ് ധനേഷ് കുമാർ തന്നെ പറയുന്നത്.